Kozhikode vigilance raid നടക്കുകയാണ്. കോർപ്പറേഷൻ ജീവനക്കാരൻ ദിലീപിന്റെ അപ്പാർട്ട്മെന്റിലാണ് റെയ്ഡ്. വയനാട് അമ്മായിപ്പാലത്ത് ഇയാൾ വാങ്ങിയ റിസോർട്ടിലും കോർപ്പറേഷൻ ഓഫീസിലും റെയ്ഡ് നടക്കുന്നു. ദിലീപ് നാളെ സർവീസിൽ നിന്ന് വിരമിക്കാനിരിക്കെയാണ് റെയ്ഡ്. AK Abhilash വിവരങ്ങളുമായി. അഭിലാഷ്, ഇപ്പോൾ കോർപ്പറേഷനിൽ എന്ത് തസ്തികയിൽ ഉണ്ടായിരുന്ന ജീവനക്കാരന്റെ അപ്പാർട്ട്മെന്റിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്? എന്താണ് ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ തസ്തികയിലുള്ള MS Dileep കുമാറിന്റെ വീട്ടിലും അതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലുമാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. 5 സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് റെയ്ഡ് നടക്കുന്നു. ഇന്ന് രാവിലെ 7 മണി മുതലാണ് ഇത്തരത്തിൽ റെയ്ഡ് നടക്കുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം Kozhikode കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. കാരണം നമുക്കറിയാം, ബസ് സ്റ്റാൻഡ് ബിൽഡിങ്ങിലെ അനധികൃത നിർമ്മാണം, അതിന് തീപിടുത്തമുണ്ടാവുന്നത്, അതോടൊപ്പം തന്നെ മറ്റ് പല കെട്ടിടങ്ങൾക്കും നമ്പർ നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ കൂടി വേണം ഈ ഒരു റെയ്ഡിനെ കാണേണ്ടത്. കാരണം Kozhikode കോർപ്പറേഷനിലെ തന്നെ ഏറ്റവും പ്രധാന തസ്തികയിലുള്ള സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ തസ്തികയിലുള്ള ഒരു ദിലീപ് കുമാറിന്റെ വീട്ടിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. ചക്രവർത്തി കുളത്തുള്ള അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ A1 അപ്പാർട്ട്മെന്റിലാണ് റെയ്ഡ് നടക്കുന്നത്. വിജിലൻസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെയുണ്ട്. അവരുടെ പരിശോധനകൾ ഏതാണ്ട് പൂർത്തീകരിക്കുന്ന ഒരു നിലയിലേക്കാണ് എത്തുന്നത്. കൂടുതൽ രേഖകൾ പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ വയനാട്ടിൽ 3 സ്ഥലങ്ങൾ, അതായത് ഒരു റിസോർട്ടുണ്ട്, അതോടൊപ്പം തന്നെ 2 വീടുകളുണ്ട്. അവിടെ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലും പരിശോധനയും നടത്തുന്നു. ഇവിടെ നിരവധി രേഖകൾ പരിശോധിക്കുന്നുണ്ട്. പണമടക്കമുള്ള കാര്യങ്ങൾ കണ്ടെടുത്തു എന്നുള്ള ചില സൂചനകൾ കൂടി ഇവിടെ ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പരിശോധനകൾ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. നേരത്തെ ഇദ്ദേഹത്തിനെതിരെ ചില പരാതികളൊക്കെ വിജിലൻസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക പരിശോധനയും ആ ഘട്ടത്തിൽ നടന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ വ്യാപകമായ ഒരു തെരച്ചിലേക്ക് വിജിലൻസ് സംഘം കടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Kozhikode വിജിലൻസിന്റെ സ്പെഷ്യൽ വിങ്ങിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. രാവിലെ 7 മണി മുതൽ ഇതായ ഏതാണ്ട് 2.5 മണിക്കൂർ, 2.5 സമയമാവുന്നു. ആ സമയം വരെ ഇപ്പോൾ പരിശോധന തുടങ്ങുകയാണ്. ഇനിയും കൂടുതൽ രേഖകൾ പരിശോധിക്കാനുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് ഉദ്യോഗസ്ഥർ നമ്മോട് പറയുകയും ചെയ്യുന്നത്.
ശരി, AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. വിജിലൻസ് റെയ്ഡ് നടക്കുകയാണ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ.